Palakkad കല്ലടിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിനകത്ത് പാമ്പ്. രാവിലെ ടോക്കൺ എടുക്കാനെത്തിയ രോഗികളാണ് പാമ്പിനെ കണ്ടത്. 2 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ നാട്ടുകാരും ജീവനക്കാരും ചേർന്ന് പാമ്പിനെ കൊന്നു. ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, നിരവധി പേർ എത്തുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് ഇപ്പോൾ പാമ്പിനെ രാവിലെയാണ് കണ്ടതല്ലേ?
വിനീത, രാവിലെ 8:30 മണിയോടുകൂടിയാണ് ഈ ആശുപത്രിയിൽ ടോക്കൺ എടുക്കാൻ വേണ്ടി വന്ന രോഗികൾ ഈ പാമ്പിനെ കാണുന്നത്. ഈ രോഗികൾക്കിടയിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. ഈ കുട്ടിയുടെ ശ്രദ്ധയിലാണ് ആദ്യം ഈ പാമ്പ് പെടുന്നത്. പിന്നീട് കുട്ടി അവർക്കൊപ്പം ഉണ്ടായിരുന്ന ആളുകളെ വിവരം അറിയിക്കുകയായിരുന്നു. ഈ സമയത്ത് ആശുപത്രിയിൽ ശുചീകരണ തൊഴിലാളി മാത്രമാണ് ഉണ്ടായിരുന്നത്, മറ്റ് ജീവനക്കാരുണ്ടായിരുന്നില്ല. പിന്നീട് 2 മണിക്കൂറിനിടയിൽ മറ്റ് ജീവനക്കാർ ഉൾപ്പെടെ ഈ ആശുപത്രിയിലേക്ക് എത്തുകയും ഇവരെല്ലാം ചേർന്ന് പരിശ്രമിച്ച് ഈ പാമ്പിനെ കണ്ടെത്തി അതിനുശേഷം കൊല്ലുകയായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതരോട് നമ്മൾ വിശദീകരണം തേടിയപ്പോൾ അവർ പറഞ്ഞിരുന്നത് ആശുപത്രിക്ക് ചുറ്റും അതുപോലെ തന്നെ പരിസരത്തും ആശുപത്രിക്ക് അകത്തും എല്ലാം കൃത്യമായി തന്നെ കഴിഞ്ഞ ദിവസം ശുചീകരണം നടത്തിയിരുന്നു. ഒരു ഇൻസ്പെക്ഷൻ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഈ ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. എവിടെ നിന്നാണ് ഈ പാമ്പ് വന്നതെന്ന് തങ്ങൾക്കറിയില്ല. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകൾ നടത്താൻ തന്നെയാണ് ആശുപത്രി അധികൃതരുടെയും തീരുമാനം.
ശരി.